ഇങ്ങോട്ടാരും കടക്കണ്ട,
ഇങ്ങോട്ടാരും കടക്കണ്ട,
ഇങ്ങോട്ടാരും കടക്കണ്ട,
ഇങ്ങോട്ടാരും കടക്കണ്ട.
ജനിച്ച മണ്ണിൽ ജീവിച്ചില്ലേ,
ജനിച്ച മണ്ണിൽ ജീവിച്ചില്ലേ,
ജനിച്ച മണ്ണിൽ ജീവിച്ചില്ലേ,
ജനിച്ച മണ്ണിൽ ജീവിച്ചില്ലേ,
മരിച്ചു വീഴും കട്ടായം,
മരിച്ചു വീഴും കട്ടായം,
മരിച്ചു വീഴും കട്ടായം.
മരിച്ചു വീഴും കട്ടായം.
വരുവിൻ വരുവിൻ സോദരരെ,
വരുവിൻ വരുവിൻ സോദരരെ,
ഒന്നായി ചേരാം അണിചേരാം,
ഒന്നായി ചേരാം അണിചേരാം,
നീതിക്കായി തീയാവാം.
നീതിക്കായി തീയാകാം.
നമ്മുടെ നാവുകൾ തളരില്ല,
നമ്മുടെ നാവുകൾ തളരില്ല,
നമ്മുടെ കാലുകൾ തളരില്ല,
നമ്മുടെ കാലുകൾ തളരില്ല.
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല.
ഫാദർ സ്വയം ഒന്ന് പരിചയപ്പെടുത്താമോ ഫാദറിനെ?
ആ എൻ്റെ പേര് ഫാദർ ആൻ്റണി സേവ്യർ എന്നാണ്. ഞാൻ ഈ വേളാങ്കണ്ണി മാതാ പള്ളിയുടെ വികാരി അച്ഛനായിട്ട് സേവനമനുഷ്ഠിക്കുകയാണ്. കഴിഞ്ഞ ആറു വർഷങ്ങളായിട്ട് ഞാനിവിടെ സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
കൂടുതലും വൃദ്ധരാണ് ഈ നിരാഹാര സമരത്തിന് കിടക്കുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള ഉറപ്പുകൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഈ സമരം മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നൂറ്റി അൻപതാം ദിനമായ ഇന്ന് ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതൽ ഫറൂഖ് കോളേജുമായിട്ട് ഈ ഭൂമിക്ക് വേണ്ടി സമരം ചെയ്തവരാണ് ഇന്നിവിടെ പങ്കെടുത്തത്. ഒരു ചരിത്രമാണത്. കാരണം അന്ന് ഫറൂഖ് കോളേജിനെതിരായിട്ടാണ് അന്ന് അവർ പോരാടിയത്. അവസാനം അവർക്കൊരു കുടിയാന്മാരുടെ ഓഹരി കിട്ടുകയും അതോടൊപ്പം തന്നെ അവർക്ക് പണം കൊടുത്ത് ഈ സ്ഥലം വാങ്ങിക്കാനായിട്ട് തൊണ്ണൂ തൊണ്ണൂറിൽ സാധിച്ചു. അപ്പോൾ ഇന്ന് നിരാഹാര സമരത്തിൽ അവർ ഭാഗമാകാനായിട്ട് താല്പര്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് അവരൊന്ന് പങ്കെടുത്തത്. അപ്പോൾ ഈ നിരാഹാര സമരം വീണ്ടും തുടരുകയാണ്. ഞങ്ങളുടെ അവസാന നിമിഷം വരെ, അതെങ്കിലും ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ നേടിയെടുക്കുന്നത് വരെ ഞങ്ങൾ ഈ സമരം തുടർന്നതായിരിക്കും.
ഫാദർ, ഈ റവന്യൂ അവകാശങ്ങൾ എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? എന്തൊക്കെ തന്നാലാണ് ഈ സമരം ഇനി ഒരു പരിസമാപ്തിയിലേക്ക് എത്തുക?
റവന്യൂ അവകാശം എന്ന് പറയുന്നത് ഇതാണ്. അതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഈ സ്ഥലം അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളുടെ സ്ഥലം വഖഫ് ബോർഡ് അവരുടെ ആസ്തി പട്ടികയിൽ ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഇവിടുത്തെ ജനം കരമടച്ച് സ്വന്തമായിട്ടുള്ള ഭൂമിയുള്ള ഉടമസ്ഥാവകാശമുള്ള ഇവരുടെ ഭൂമിയാണ് വഖഫ് ബോർഡ് എഴുതിയെടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് കംപ്ലീറ്റ് റവന്യൂ അവകാശം നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവർക്ക് ഇവിടെ താമസിക്കുകയാണെങ്കിലും ഇവരുടെ ആധാരത്തിന് വിലയില്ല, കരമടയ്ക്കാൻ സാധിക്കുകയില്ല, ഉടമസ്ഥാവകാശമില്ല, ഒരു ബാങ്കിൽ ചെന്ന് ഈട് വയ്ക്കാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ ഈ റവന്യൂ അവകാശങ്ങളാണ് ഞങ്ങൾ നേടിയെടുക്കാനായിട്ട് പുനഃസ്ഥാപിക്കാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഇപ്പോൾ ബന്ധപ്പെട്ട സർക്കാരുകളുടെ ഭാഗത്ത് നിന്ന് ഇതുവരെയായിട്ടും ഒരു നീതി എന്ന് പറയാനായിട്ടുള്ള ഒരു നിലപാടും ഉണ്ടായിട്ടില്ല. എന്നിട്ടും നിങ്ങൾ പ്രത്യാശയിൽ തുടരുകയാണ്. എന്താണ് ഈ പ്രത്യാശയുടെ പിന്നിലുള്ള ഒരു കാരണം?
അതെങ്കിൽ ഗവൺമെൻറ് ഇതിലിടപെട്ടൊരു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചു. ആ കമ്മീഷൻ ഇവിടെ വന്ന് ഇത് വഖഫ് ഭൂമിയല്ലെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. പക്ഷേ ആ കമ്മീഷനെതിരായിട്ട് കോടതിയിൽ കേസ് നടക്കുകയാണ്. ജഡ്ജ്മെൻറ്റ് വന്നിട്ടില്ല. ജഡ്ജ്മെൻറ്റ് വന്നു കഴിയുമ്പോൾ തന്നെ തീർച്ചയായിട്ടും ഞങ്ങളെ ഫേവർ ചെയ്യുന്നൊരു ജഡ്ജ്മെൻ്റ് ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ സെക്ഷൻ ഫോർട്ടി വഖഫ് ബില്ലാണ് ഈ ഒരു പ്രശ്നത്തിന് വഴി നൽകിയത്. ആ വഖഫ് ബില്ലിൽ ഇന്ന് പാർലമെൻറ്റിൽ വരുന്ന ആഴ്ചകളിൽ ഭേദഗതി വരുന്നുണ്ട്. ആ ഭേദഗതി വരുമ്പോൾ തീർച്ചയായിട്ടും നിയമപരമായിട്ട് ഞങ്ങൾക്ക് ഈ സ്ഥലം തിരിച്ചു കിട്ടുന്ന പ്രത്യാശ നമുക്കുണ്ട്.
ഈ മതപരമായിട്ടുള്ള ഏതെങ്കിലും അടിസ്ഥാനത്തിലോ മറ്റോ ആണ് ഇങ്ങനെയൊക്കെ എന്ന് പറയുന്നവരോട് എന്താണ് പറയുന്നത്? ഇത് പ്രത്യേകിച്ച് എന്തെങ്കിലും മതത്തിന്റെ വിഷയമാണോ?
അതെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ ഡോക്യുമെൻറ്റിൽ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നത് ഈ സ്ഥലം ഫറൂഖ് കോളേജിന് ദാനമായിട്ട് നൽകുന്നുണ്ടെന്ന്. അതിൽ മൂന്ന് പ്രാവശ്യം വഖഫ് എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ വഖഫ് ആധാരമല്ല അത്. കാരണം വഖഫ് ആധാരത്തിൻ്റെ നിബന്ധനകളും കണ്ടീഷൻസും അത് പൂർത്തീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഫറൂഖ് കോളേജ് ഇത് മനസ്സിലാക്കിയിട്ട് അവർക്ക് ദാനമായിട്ട് കിട്ടിയ ഭൂമി അവർ പണം വാ സ്വീകരിച്ചുകൊണ്ട് മറ്റവർക്ക് വിൽക്കുകയും ചെയ്തത്. അതുകൊണ്ട് ഇവിടെ ഇത് വഖഫ് ഭൂമിയായി അല്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ നടന്നൊരു കാര്യം എഴുപത്തി എഴുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ഇവിടെ താമസിക്കുന്ന ആളുകളുടെ മീത് ഇപ്പോൾ ഇത് വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ സ്ഥലം എടുക്കാൻ ആഗ്രഹിക്കുന്നത് ഇവിടെയുള്ള വികസനം വന്നുകൊണ്ടാണ്. വികസനമില്ലാത്ത സമയത്ത് ഇതൊരു കടപ്പുറമായിരുന്നുകൊണ്ട് തീരദേശമായതുകൊണ്ട് അന്ന് ആർക്കൊരു താല്പര്യമുണ്ടായിരുന്നില്ല. ഇന്ന് വികസനം വന്നതോടുകൂടിയാണ് എല്ലാവർക്കും ഇന്ന് ഈ സ്ഥലത്തിന് മീതെ ഒരു നോട്ടമുള്ളത്.
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ,
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ
അനീതി കൊണ്ട് നിറയുമ്പോൾ,
അനീതി കൊണ്ട് നിറയുമ്പോൾ,
അനീതി കൊണ്ട് നിറയുമ്പോൾ
അനീതി കൊണ്ട് നിറയുമ്പോൾ
നേരും നെറിയും അറിയും ഞങ്ങൾ,
നേരും നെറിയും അറിയും ഞങ്ങൾ,
നേരും നെറിയും അറിയും ഞങ്ങൾ.
നേരും നെറിയും അറിയും ഞങ്ങൾ.
പോരാടുമെന്നോർത്തോളൂ,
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 പോരാടുമെന്നോർത്തോളൂ.
പോരാടുമെന്നോർത്തോളൂ.
വഖഫ് എന്നൊരു പേര് പറഞ്ഞ്,
വക്കഫ് എന്നൊരു പേര് പറഞ്ഞ്,
വഖഫ് എന്നൊരു പേര് പറഞ്ഞ്
വക്കഫ് എന്നൊരു പേര് പറഞ്ഞ്
ഇങ്ങോട്ടാരും കടക്കണ്ട,
ഇങ്ങോട്ടാരും കടക്കണ്ട,
ഇങ്ങോട്ടാരും കടക്കണ്ട.
ഇങ്ങോട്ടാരും കടക്കണ്ട.
ജനിച്ച മണ്ണിൽ ജീവിച്ചില്ലേ,
ജനിച്ച മണ്ണിൽ ജീവിച്ചില്ലേ,
ജനിച്ച മണ്ണിൽ ജീവിച്ചില്ലേ,
ജനിച്ച മണ്ണിൽ ജീവിച്ചില്ലേ,
മരിച്ചു വീഴും കട്ടായം,
മരിച്ചു വീഴും കട്ടായം,
മരിച്ചു വീഴും കട്ടായം.
മരിച്ചു വീഴും കട്ടായം.
മതേതരം മതേതരം
മതേതരം മതേതരം
മതേതരം ഭാരതം, മതേതരം മതേതരം
മതേതരം ഭാരതം, മതേതരം മതേതരം
മതേതരം ഭാരതം.
മതേതരം ഭാരതം.
മതഭരണം വേണ്ടേ വേണ്ട,
മതഭരണം വേണ്ടേ വേണ്ട,
മതനിയമം വേണ്ടേ വേണ്ട,
മതനിയമം വേണ്ടേ വേണ്ട,
മതനിയമം വേണ്ടേ വേണ്ട.
മതനിയമം വേണ്ടേ വേണ്ട.
ഞങ്ങളുടെ പൊന്നാട്ടിൽ,
ഞങ്ങളുടെ പൊന്നാട്ടിൽ,
ഞങ്ങളുടെ പൊന്നാട്ടിൽ
ഞങ്ങളുടെ പൊന്നാട്ടിൽ
വരുവിൻ വരുവിൻ സോദരരെ,
വരുവിൻ വരുവിൻ സോദരരെ,
ഒന്നായി ചേരാം അണിചേരാം,
ഒന്നായി ചേരാം അണിചേരാം,
നീതിക്കായി തീയാവാം,
നീതിക്കായി തീയാകാം.
നമ്മുടെ നാവുകൾ തളരില്ല,
നമ്മുടെ നാവുകൾ തളരില്ല,
നമ്മുടെ കാലുകൾ തളരില്ല,
നമ്മുടെ കാലുകൾ തളരില്ല,
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല,
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല, നമ്മുടെ ശക്തി ക്ഷയിക്കില്ല, നമ്മുടെ ശക്തി ക്ഷയിക്കില്ല.
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല, നമ്മുടെ ശക്തി ക്ഷയിക്കില്ല.